വണ്ടിപ്പെരിയാർ മൂങ്കലാർ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് പരിപാലനത്തിലുള്ള ഒന്നാം ഡിവിഷനിലെ നവീകരിച്ച ഉമറുൽ ഫാറൂഖ് നമസ്കാര പള്ളിയുടെ ഉദ്ഘാടനം നടന്നു. ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് ജനറൽ സെക്രട്ടറിയും ആലുവ ടൗൺ ജുമാ മസ്ജിദ് ഇമാമുമായ മൗലവി അലിയാർ കാസിമി നമസ്കാര പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ മൂങ്കലാർ എസ്റ്റേറ്റിന്റെ ഒന്നാം ഡിവിഷൻ ഭാഗത്ത് ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അന്നത്തെ എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഇതര സമുദായങ്ങളെപ്പോലെ മുസ്ലിങ്ങളായ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ആരാധനാലയം അനുവദിച്ചിരുന്നു. കാലക്രമേണ ഒന്നാം ഡിവിഷനിലെ മുസ്ലിം ജനവിഭാഗം ജമായത്ത് പള്ളി പരിസരത്തേക്ക് സ്ഥലം മാറിയതിനെ തുടർന്ന് ഈ സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ആരാധന നടന്നു വന്നിരുന്ന ഒരു ആരാധനാലയം അന്യാധീനപ്പെടുവാൻ ഇടയാക്കരുതെന്ന ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളുടെ തീരുമാനപ്രകാരം ഈ പള്ളിയുടെ പുനരുദ്ധാരണവും സംരക്ഷണവും ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്നാണ് എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ അനുമതിയോടുകൂടി പല വ്യക്തികളുടെയും സഹായത്തോടുകൂടി പണി പൂർത്തീകരിച്ച് ഉമറുൽ ഫാറൂഖ് നമസ്കാര പള്ളി എന്ന നാമത്തിൽ നവീകരിച്ച പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് വിശ്വാസികൾക്കായി തുറന്നു നൽകിയത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ മൂങ്കലാർ ഇമാം മുഹീദ്ദീൻ മൗലവി അധ്യക്ഷനായിരുന്നു. ജനാബ് നൌഷാദ് മുഹമ്മദ് മേക്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജമായത്തുൽ ഉലമ ഹിന്ദ് ജനറൽ സെക്രട്ടറിയും ആലുവ ടൗൺ മസ്ജിദ് ഇമാമുമായ മൗലവി അലിയാർ കാസിമി യോഗം ഉദ്ഘാടനം ചെയ്യുകയും നമസ്കാര പള്ളി വിശ്വാസികൾക്കായി തുറന്നു നൽകുകയും ചെയ്തു.
ചങ്ങനാശ്ശേരി പഴയ പള്ളിയിൽ എട്ട് വർഷക്കാലം ജോലി ചെയ്തയാളാണ്. അവിടുത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ ബിഷപ്പ് ഹൗസിൽ എട്ട് വർഷവും പോവുകയും മന്ത്രിമാരോടൊപ്പം മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിച്ച് പ്രസംഗിക്കുമായിരുന്ന അയാൾ ഞാനാണ്. അവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പ്രതിനിധിയായി പോകും. ഞാൻ ഇമാമായുള്ള പള്ളി ചങ്ങനാശ്ശേരിയിലെ പഴയ പള്ളി അര ഏക്കറിലാണ് അതിരിക്കുന്നത്. തൊട്ടപ്പുറത്താണ് കാവിൽ ക്ഷേത്രം, അപ്പുറത്താണ് മെട്രോപൊളിറ്റൻ ചർച്ച്. ഇത് മൂന്നും അടുപ്പ് കൂട്ടിയതുപോലെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്ന പള്ളികൾ തെക്കൻകൂർ രാജാക്കന്മാർ ആ മൂന്ന് ആരാധനാലയങ്ങൾക്ക് വേണ്ടി പൊതുഭൂമി വിട്ടുകൊടുത്തതാണ്. മുസ്ലിമിന് കൊടുത്തതുപോലെ ഹിന്ദുവിനും ഹിന്ദുവിന് കൊടുത്തതുപോലെ ക്രിസ്ത്യാനിക്കും കൊടുക്കാൻ ആ ഹിന്ദു രാജാക്കന്മാർക്ക് അശേഷം മടിയുണ്ടായിരുന്നില്ല.
പരിപാടികൾക്ക് മുന്നോടിയായി ഉസ്താദ് അബു തൽക്ക അബ്ദുറഹ്മാൻ മൗലവി പതാക ഉയർത്തി. യോഗത്തിൽ വിവിധ ജമാഅത്ത് ഫെഡറേഷൻ ഭാരവാഹികളായ ജനാബ് ജാഫർ അബ്ദുൾ വഹാബ്, ജനാബ് അബ്ദുൾ സലാം നജ്മി, മുഹീദ്ദീൻ മൗലവി കറുപ്പുപാലം, ഷിയാസ് മന്നാനി, എച്ച് എം എൽ മാനേജർ ബെന്നി, ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻകുട്ടി, C P I Chenkara local committee അംഗം കുഞ്ഞുമോൻ, കോൺഗ്രസ് മണ്ഡലം committee president Johnson, B M S Moongalar committee president Tamil Selvam, Abdul Samad, Kabir Thannimoottil, Sharafuddin Shakhafi Chenkara തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് യോഗത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം തമിഴ്നാട് സ്വദേശിയുടെ പണവും സ്വർണവും അടങ്ങുന്ന ബാഗ് തിരികെ നൽകി മാതൃകയായ കുമളി ജമാഅത്ത് കമ്മിറ്റി അംഗവും വ്യാപാരിയുമായ മുഹമ്മദ് ഇക്ബാലിനെ വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണൻ ആദരിക്കുകയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. കേരള ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഒന്നര ലക്ഷം ഫലവൃക്ഷ തൈകൾ നടുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പീരുമേട് താലൂക്ക് തല ഉദ്ഘാടനവും പരിപാടിയിൽ സംഘടിപ്പിച്ചിരുന്നു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ജമാഅത്ത് ഫെഡറേഷൻ അംഗങ്ങളും വിവിധ മഹല്ല് കമ്മിറ്റി അംഗങ്ങളും മൂങ്കലാർ പ്രദേശവാസികളും പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.